ബിനോയ്, ഇങ്ങനെയൊക്കെ വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുന്ന സമയത്താണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നണികളുള്ളത്. KPCCയുടെ തെരഞ്ഞെടുപ്പ് സമിതി ഇന്ന് യോഗം ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് KPCCയുടെ മനസ്സിലുള്ള ആലോചന? അതോടൊപ്പം തന്നെ ഈ ചേലക്കര, പാലക്കാട് മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിയും ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ടല്ലോ. BJPയുടെ ആലോചനകളും എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
തീർച്ചയായും KPCC മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇന്ന് യോഗം ചേരുന്നു എന്നുള്ള വിവരമാണ് നമുക്കറിയാൻ കഴിയുന്നത്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾക്ക് സമയമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു പക്ഷേ ഈ തീയതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നീണ്ടു പോകില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് KPCCയുടെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് വീണ്ടും ചേരുന്നത്. കാരണം സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ഇന്നലെ ചേർന്ന യോഗത്തിലും ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പാലക്കാട് സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ, ഒപ്പം തന്നെ അവിടുത്തെ DCC president, അതുകൂടാതെ VT Balram തുടങ്ങിയവരുടെ പേരുകൾ സജീവമായി നിപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പ്രാദേശികവാദം ഉയർത്തിക്കൊണ്ട് സാധാരണഗതിയിൽ എപ്പോഴും കോൺഗ്രസിനകത്തുള്ള അല്ലെങ്കിൽ അതിനകത്ത് അന്തർലീനമായിരിക്കുന്ന ഒരു ഘടകമാണ് എപ്പോഴും പ്രാദേശികവാദം ഉയർത്തിപ്പിടിക്കുക, വരുന്ന സ്ഥാനാർത്ഥിയെ എതിർക്കുക. അത്തരത്തിലൊരു വിയോജിപ്പ് അവിടുത്തെ ജില്ലാ ഘടകത്തിനും ഒപ്പം അവിടുത്തുള്ള പ്രാദേശിക നേതാക്കന്മാർക്കുമൊക്കെ ഉണ്ട്. അതിനെ അതിജീവിച്ച് പോകുന്ന തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകണം. ഒപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത് ചേലക്കരയിലേക്കാണ്. ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെ പേര് ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടേക്ക് മറ്റൊരു ആളിനെ കൊണ്ടുവരണ്ട എന്ന ഒരു നിലപാടാണ്. അതേസമയം വയനാട് പ്രിയങ്ക തന്നെ മത്സരിക്കും, അതിൽ മാറ്റമില്ല. പക്ഷേ അവിടെ ഭൂരിപക്ഷം 5 ലക്ഷത്തിന് മുകളിലേക്ക് ഉയർത്തണം എന്ന ഒരു നിർദ്ദേശമാണ് KPCCക്കുള്ളത്. ഇത്തരം കാര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ചർച്ചയിലേക്കാണ് പോകുന്നത്. പാലക്കാട് തന്നെയായിരിക്കും ഒരു നിർണായക ചർച്ചയായി മാറുക. പാലക്കാട് വിഷയങ്ങൾ സങ്കീർണമാണ്, അത് പരിഹരിച്ച് മുന്നോട്ട് പോകാനാവുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട ചർച്ച ഉണ്ടാകും. കാരണം ഷാഫി പറമ്പിലിന്റെ താല്പര്യം രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ മത്സരിപ്പിച്ച് വിജയം വരിക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പരമാവധി പാലക്കാട് എത്തിക്കുക, അത്തരത്തിലൊരു വിജയം കൈവരിക്കുക. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, BJP അവിടെ ശക്തനായ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരും. ഇത്തരത്തിലൊരു പ്രാദേശികവാദമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിഭാഗീയത ഉണ്ടെങ്കിൽ കോൺഗ്രസിന് കടുകട്ടിയാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ചർച്ച ഇന്നുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്.
ബിനോയ്, അത് കോൺഗ്രസിന് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം പത്തനംതിട്ട അടൂരിൽ നിന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് ഇറക്കുന്നതിൽ അവിടെ ഭയങ്കര ശക്തമായ പ്രതിഷേധമുണ്ട്. VT ബൽറാമുണ്ട്, P സരിന്റെ പേരുണ്ട്, അതോടൊപ്പം തന്നെ DCC president A തങ്കപ്പന്റെ പേര് അവിടെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ എങ്ങനെ അതിജീവിക്കാനായിരിക്കും KPCCയുടെ തീരുമാനം? ചേലക്കരയിലേക്കും ഒരുപാട് ആലോചനകൾ നടക്കുന്നുണ്ട്. രമ്യ ഹരിദാസിനെതിരെ അവിടെ പ്രാദേശികമായിട്ട് പോസ്റ്ററുകളടക്കം പ്രത്യക്ഷപ്പെട്ടൊരു സാഹചര്യവുമുണ്ട്.
തീർച്ചയായും രമ്യ ഹരിദാസിനെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടെങ്കിൽ തന്നെയും അവിടെ രമ്യ ഹരിദാസിനെ മത്സരിപ്പിക്കണം എന്നൊരു നിലപാട് AICCക്കും KPCCക്കും AICC നേതാക്കൾക്കുമുണ്ട്. കാരണം ആലത്തൂരിലുണ്ടായ പരാജയം ചേലക്കരയിലൂടെ ആ മുറിവുണക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷ ഉറപ്പായും ഉണ്ട്. കാരണം ആ മേഖലയിൽ തന്നെ രമ്യ ഹരിദാസ് നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങിയിരിക്കൂ. ആ ഭാഗം കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം സജീവമായി നടത്തുന്നുണ്ട്. അതുകൊണ്ട് ചേലക്കരയിൽ ഒരു സ്ഥാനാർത്ഥി മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അവിടെ UR Pradeep ആയിരിക്കും CPMന്റെ സ്ഥാനാർത്ഥി. പ്രദീപ് പരിണിതപ്രജ്ഞനാണ്. മാത്രവുമല്ല CPMന് നല്ല വേരോട്ടമുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ കോൺഗ്രസിന് അവിടേക്ക് കയറിക്കൂടാൻ പറ്റില്ല, അല്ലെങ്കിൽ കഴിയില്ല. ശക്തമായ ഒരു പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും തരത്തിലെ വിഭാഗീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ രമ്യ ഹരിദാസിനെതിരെ കോൺഗ്രസിന്റെ ഏതെങ്കിലും ചേരിതിരിവോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പരാജയം ഉറപ്പാണ്. കാരണം CPMന്റെ ശക്തമായ ഒരു മണ്ഡലമായതുകൊണ്ട് തന്നെ അവിടെ ഈ വിഭാഗീയ പ്രവർത്തനങ്ങൾ ഒഴിവാക്കി കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ മാത്രമേ ചേലക്കരയിൽ നിന്നും ഒരു വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ചും ഭരിക്കുന്ന പാർട്ടിയാണ് CPM. CPMന്റെ നേതൃത്വത്തിലുള്ള ഒരാളാണ് അവിടെ മത്സരിക്കുന്നതെങ്കിൽ എന്ത് അടവുകളും CPM അവിടെ ഉപയോഗിക്കും. അത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ വിഭാഗീയത കൂടി കോൺഗ്രസിനുണ്ടെന്നുണ്ടെങ്കിൽ അത് വലിയ പരാജയത്തിലേക്ക് പോകും. പാലക്കാട് അങ്ങനെയല്ല. പാലക്കാട് സംബന്ധിച്ചോളം കോൺഗ്രസിന് അല്പം വേരോട്ടമുണ്ട്. പക്ഷേ അതുപോലെ തന്നെ BJP കൂടി അവിടെ ശക്തരാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസും BJPയുമായി ഏകദേശം 3000-ഓളം വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ വ്യത്യാസം അല്ലെങ്കിൽ ആ വ്യതിയാനം മറികടക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ശക്തനായ സ്ഥാനാർത്ഥി അവിടെ വരും. ആ സമയത്ത് ഒരു വിഭാഗീയത കോൺഗ്രസിലുണ്ടെന്നുണ്ടെങ്കിൽ ആ വോട്ട് മറുചേരിയിലേക്ക് മാറും എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് BJPക്ക് അനുകൂലമായുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് KPCC യോഗം ഇന്ന് ചേരുന്നത്.
വളരെ സജീവമായ ചർച്ചകളാണ് മുന്നണികളിൽ നടക്കുന്നത്. ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. ഇന്നോ നാളെയോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.